പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു. നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് ചർച്ച. 13 ദിവസത്തിന് ശേഷമാണ് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നത്.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായുള്ള തർക്കവും പ്രതിഷേധവും തുടങ്ങിയത് 4 മാസങ്ങൾക്ക് മുമ്പാണ്. ടെസ്റ്റ് നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഫെബ്രുവരിയിൽ ഇറങ്ങിയപ്പോൾ തന്നെ സമരവുമായി CITU ഉൾപ്പെടെ എല്ലാ സംഘടനകളും രംഗത്തിറങ്ങിയിരുന്നു. സെക്രട്ടേറിയറ്റ് നടയിലുൾപ്പെടെ സമരം ശക്തമാക്കിയെങ്കിലും പിന്മാറാൻ തയ്യാറാകാത്ത ഗതാഗത മന്ത്രി മെയ് 1 മുതൽ പരിഷ്കരണം നടപ്പാക്കാൻ തന്നെ തീരുമാനിച്ചു. ഇതേ തുടർന്ന് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ടുള്ള സമരം സംസ്ഥാന വ്യാപകമായി എല്ലാ സംഘടനകളും ഏറ്റെടുത്തു. ഒടുവിൽ ഉത്തരവിൽ ചില ഇളവുകൾ വരുത്താൻ സർക്കാർ തയ്യാറായെങ്കിലും സമരക്കാർ പിന്മാറിയില്ല. 15 വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കരുത് എന്നതും ദിവസവും 40 ടെസ്റ്റുകൾ എന്ന നിയന്ത്രണവും ഉൾപ്പെടെ നിരവധി പരിഷ്കരണങ്ങളാണ് ഉത്തരവിലുള്ളത്. എന്നാൽ ആ പരിഷ്കരണം പ്രായോഗികമല്ല എന്നാണ് സമരക്കാർ പറയുന്നത്. ഇതിനിടെ ടെസ്റ്റുമായി മുന്നോട്ടു പോകാൻ ഗതാഗത മന്ത്രി ശക്തമായ നിലപാട് സ്വീകരിച്ചെങ്കിലും പ്രതിഷേധത്തെ തുടർന്ന് പലയിടത്തും ടെസ്റ്റുകൾ വ്യാപകമായി മുടങ്ങി. പോലീസ് കാവലിലാണ് ടെസ്റ്റുകൾ പലയിടത്തും നടന്നതുപോലും. ഒടുവിൽ 13 ദിവസത്തിനു ശേഷം സമരക്കാരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഗതാഗത മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. Amrita News, Thiruvananthapuram.